ഹലോ ഫ്രണ്ട്സ്, Usha ക്രാഫ്റ്റ്സിലേക്ക് സ്വാഗതം. ഇന്ന് റവ വെച്ചൊരു ബ്രെഡ് ഉണ്ടാക്കാം. റവ 1/2 കിലോ എടുത്തിട്ടുണ്ട്. പാൽപ്പൊടി 2 സ്പൂൺ എടുത്തിട്ടുണ്ട്, 2 ടീസ്പൂണാണ്. 2 ടീസ്പൂൺ പഞ്ചസാര എടുത്തു. 1 ടീസ്പൂൺ ഉപ്പ് എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ ഈസ്റ്റ്, ഒരു ടീസ്പൂൺ സൺഫ്ലവർ ഓയിലും എടുത്തിട്ടുണ്ട്. 315 ml വെള്ളവും പാലും കൂടെ ചേർത്ത് എടുത്തിട്ടുണ്ട്. ഇതാണ് അളവ്. ഇനി റവ ഒന്ന് പൊടിച്ചെടുക്കാം. ഇതൊന്ന് പൊടിച്ചിട്ടുണ്ട്, ചെറിയ തരിയായി. ഇത് പാൽപ്പൊടി ഇട്ട് കൊടുക്കാം, 2 ടീസ്പൂണാണ്. പഞ്ചസാര ഇട്ട് കൊടുക്കാം, 2 ടീസ്പൂണാണ്. 1 ടീസ്പൂൺ ഉപ്പുപൊടി, 1 ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. 1 ടീസ്പൂൺ ഇൻസ്റ്റന്റ് ഈസ്റ്റാണ്. എല്ലായിടത്തും നന്നായിട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. കൈ വെച്ച് നന്നായിട്ട് ഉടച്ചു കൊടുക്കാം. ഇനി പാലും വെള്ളവും കൂടെ ചേർത്തുള്ള മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. 315 ml ആണ്. ഇതൊന്ന് കുതിരാനായിട്ട് വെക്കാം.
ഇപ്പോൾ കൂടുതൽ വെള്ളമെന്ന് വിചാരിച്ച് പേടിക്കണ്ട, ഇതൊന്ന് കുതിരുമ്പം നല്ലപോലെ റെഡിയായി വരും. കുറച്ച് സമയം ഒന്ന് മാറ്റി വയ്ക്കാം. മാവ് നന്നായിട്ട് സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊന്നെടുത്ത് പ്ലാറ്റ്ഫോമിലിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. മാവ് ഒരുവിധം വെള്ളമെല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. ശകലം എണ്ണയും കൂടെ തൊട്ട് തൊട്ട് കുഴച്ചെടുക്കാം. ഒട്ടിപ്പിടിക്കും, അത് കുഴപ്പമില്ല. കയ്യിൽ എണ്ണ പുരട്ടി കൊടുത്താൽ മതി. അതിനുവേണ്ടി മാവൊന്നും ചേർക്കരുത്, എണ്ണ തൊട്ട് കുഴച്ചു കൊടുത്താൽ മതി. ഇങ്ങനെ നീട്ടി നീട്ടി കുഴയ്ക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇതൊന്നും കൂടെ പൊങ്ങാനായിട്ട് വെക്കാം. പ്ലാറ്റ്ഫോം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതാണ്. എണ്ണ തൂത്ത പാത്രത്തിൽ നമുക്കിതൊന്ന് അടച്ചു വെക്കാം. ഇത് ഡബിൾ സൈസ് ആവും. ഒന്ന് അടച്ചു വെക്കാം. ഇത് മാറ്റി വയ്ക്കാം. ഒരു അരമണിക്കൂർ കഴിഞ്ഞ് തുറന്നു നോക്കാം. ഇത് നന്നായിട്ട് പൊങ്ങിയിട്ടുണ്ട്. ഇതൊന്ന് എടുക്കാം.
ഇനി ഇതൊന്ന് പരത്തി കൊടുക്കാം. നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. ഇതൊന്ന് റോൾ ചെയ്തെടുക്കാം. നമ്മൾ വയ്ക്കുന്ന പാത്രത്തിന്റെ വീതിക്ക് റോൾ ചെയ്തെടുത്താൽ മതി. ഇതിങ്ങനത്തെ ഒരു പാത്രത്തിലോട്ട് വെച്ച് കൊടുക്കാം. നമ്മൾ ഉണ്ടാക്കാൻ വിചാരിച്ച പാത്രത്തിലോട്ട് തന്നെ ഇതൊന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതിലൊരു അരമണിക്കൂർ ഇരുന്നോട്ടെ. ഇതൊന്നുകൂടെ ഒന്ന് പൊങ്ങി കിട്ടും. ഓവനിലല്ല ചെയ്യുന്ന, ഒരു പാത്രം അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അത് പ്രീ ഹീറ്റ് ചെയ്യുന്നതാണ്. ഇതിനകത്തെ ഇറക്കി വെച്ച് കൊടുക്കാം. റിങ് ഇട്ടിട്ടുണ്ട് അതിനകത്ത്. അടച്ചു വെച്ച് വേവിക്കാം. ഒരു അരമണിക്കൂർ എടുക്കും. അടച്ചു വെക്കാം.